തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുകളിലേക്ക് തെങ്ങ് പിഴുതു വീണ് രണ്ടുപേർ മരിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സംഭവം. കുന്നത്തുകാൽ സ്വദേശികളായ അറുപത്തഞ്ച് വയസ്സുള്ള വസന്തകുമാരി, ചന്ദ്രിക എന്നിവരാണ് മരണപ്പെട്ടത്. കുന്നൂർക്കോണം ഭാഗത്ത് തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടം. തോട് വൃത്തിയാക്കുന്നതിന്റെ ഇടവേളയിൽ അഞ്ചോളം തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാനിരുന്നു. തോടിന് കുറുകെയുള്ള സ്ലാബിലും വശത്തുമായിട്ടായിരുന്നു തൊഴിലാളികൾ ഇരുന്നത്. ഈ സമയം സമീപത്തെ പറമ്പിൽ നിന്നിരുന്ന തെങ്ങ് ചുവട്ടിൽ നിന്ന് പിഴുത് തൊഴിലാളികളുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. പരിക്കേറ്റ നാല് തൊഴിലാളികളെ ഒരു കിലോമീറ്ററോളം ചുമന്ന് റോഡിലെത്തിച്ചാണ് ആംബുലൻസിൽ ആശുപത്രിയിൽ കൊണ്ടുപോയത്. മാരകമായി പരിക്കേറ്റ വസന്തകുമാരിയും ചന്ദ്രികയും മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രണ്ടുപേരിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.